ഇങ്ങനൊരു സാധനം നിങ്ങൾ റോഡിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, ട്രാഫിക് ഗൈഡ് പോസ്റ്റ് ആയിട്ട് വെച്ചേക്കുന്നത്. പക്ഷെ അതല്ല ഇത്. ഇത് സാധനം കംപ്ലീറ്റ്ലി വേറെയാണ്. അങ്ങനെ നമ്മൾ സാധാരണ വെച്ചേക്കുന്ന ട്രാഫിക് ഗൈഡ് പോസ്റ്റൊക്കെ ഇപ്പം എന്തെങ്കിലും ചെറിയൊരു ടൂ വീലർ കയറി കഴിഞ്ഞാൽ തന്നെ അത് പൊട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കൂടുതലാണെന്നല്ല, അത് പൊട്ടും. പക്ഷേ ഇതങ്ങനെ അല്ല, ഇത് കംപ്ലീറ്റ്ലി പ്രൊഡക്റ്റ് വേറെയാണ്. അപ്പം ഞാൻ ഇതൊന്ന് ഒടിച്ച് കാണിക്കാം. എനിക്ക് അത്യാവശ്യം സ്ട്രെങ്ത് ഒക്കെ ഉണ്ട്. അമ്മേ, അപ്പം ഇത് കണ്ടോ, ഇതിങ്ങനെ ഒടിച്ചിട്ടും അത് അതേപടി തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്ത് വന്നേക്കുവാണ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് നമ്മുടെ റബ്ബറിൽ നിന്നാണ്. ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള തൃശ്ശൂരുള്ള മില്ലേനിയം റബ്ബർ ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു ഫാക്ടറിയാണ്. അപ്പോൾ അതിൻ്റെ മാനേജിങ് ഡയറക്ടർ നോബി സാറിനെ നമുക്കിന്ന് പരിചയപ്പെടാം. നമസ്കാരം സർ.
നമസ്കാരം. ഹലോ.
Hi sir. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാറിനെ ഒന്ന് പരിചയപ്പെടുത്തോ?
ഓക്കെ, പറഞ്ഞ രണ്ട് പേര് നോബി ജോസഫ്. ഞങ്ങൾ തൃശ്ശൂരുള്ള മില്ലേനിയം റബ്ബർ ടെക്നോളജീസ് പ്രൈവറ്റ് limited 2000 വർഷത്തിൽ ആരംഭിച്ചതാണ്. ഇവിടെ മുണ്ടൂരാണ് ഞങ്ങളുടെ ഫാക്ടറി. ഏകദേശം 100ഓളം ജോലിക്കാരുടെ വർക്ക് ചെയ്യുന്നുണ്ട്. റബ്ബർ അധിഷ്ഠിതമായ പ്രോഡക്റ്റുകളാണ് ആദ്യകാലം മുതൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ നൂതനമായ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തേക്കുന്നതാണ് ഫ്ലെക്സിപ്പോൾ. അപ്പോൾ റബ്ബറിനെ ഉപയോഗിച്ചിട്ട് വാല്യൂ ആഡഡ് കൂടുതൽ പ്രോഡക്ട്സ് മാർക്കറ്റിലെ ഡിമാൻഡ് അനുസരിച്ച് ഉണ്ടാക്കുക എന്നുള്ള കൺസെപ്റ്റിൻ്റെ അടിസ്ഥാനമായിട്ടാണ് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കിയേക്കുന്നത്. മുമ്പ് സൂചിപ്പിച്ച പോലെ നിലവിലുള്ള പ്രോഡക്റ്റുകൾക്ക് ഒത്തിരിയധികം ന്യൂനതകളുണ്ട്. യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച ഒരു ഫലവും ആ പ്രോഡക്റ്റ് കൊണ്ട് ആർക്കും കിട്ടുന്നില്ല. അപ്പോൾ ആ ന്യൂനതകളെ മറികടക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള റബ്ബർ ഉപയോഗിച്ചിട്ട് തന്നെ ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്തേക്കുന്നതാണത്.
സർ, ഫ്ലെക്സിപ്പോൾ റബ്ബറിൽ നിന്നുള്ള ഒരു പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ ഈ വെച്ചിരിക്കുന്ന ട്രാഫിക് ഗൈഡ് പോസ്റ്റിനേക്കാളും നമ്മുടെ ഫ്ലെക്സിപ്പോളിന്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്?
മെയിനായിട്ട് ഞങ്ങൾ ഇൻബിൽട്ട് ചെയ്തേക്കുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ ഒരു ലോങ് ആയിട്ടുള്ള വിസിബിലിറ്റിയാണ്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ടേപ്സ് റിട്രോ റിഫ്ലക്റ്റീവ് ടേപ്സാണ്. അപ്പോൾ വളരെ ദൂരെ നിന്ന് തന്നെ വെഹിക്കിൾ ഓടിക്കുന്ന ആൾക്ക് ഇതിനെക്കുറിച്ചുള്ള പ്രസൻസ് ഫീൽ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ച് രാത്രിയിൽ ഇതിൻ്റെ ദൂരെ എന്നുള്ള വിഷൻ വളരെ കൂടുതലായിരിക്കും. ഇതിന് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തെങ്കിലും അറിയാതെ ഇങ്ങനെ ഒരു വണ്ടി അങ്ങനെ ഇതിനകത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ആ വണ്ടിക്കും ആൾക്കാർക്കും ഈ ഫ്ലെക്സി പോളിനും ഡാമേജ് ഇല്ലാത്ത രീതിയിലാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. മറ്റൊരു കാര്യം ഇതിൻ്റെ ഒരു ലൈഫാണ്. ഇതിപ്പം ഒരു എങ്ങനെ പോയാലും ഒരു 10 വർഷമെങ്കിലും ഇത് റോഡിൽ ഒരു കുഴപ്പമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഒരു മേജർ ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതിന് യാതൊരു കുഴപ്പവും സംഭവിക്കത്തില്ല.
അപ്പം ഈ ലോങ് ടേം ഇതിങ്ങനെ ഇരിക്കുമ്പം വെയിൽ അതൊന്നും ഒരു പ്രശ്നമല്ല, റബ്ബറിൽ നിന്നുണ്ടാക്കിയല്ലേ? അപ്പം
അല്ല, നമ്മൾ റബ്ബറിന് പ്രത്യേകിച്ച് നമ്മുടെ നാച്ചുറൽ റബ്ബറിന് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. ഞങ്ങൾക്ക് പിന്നെ അഡീഷണൽ ആയിട്ട് അതിൻ്റെ പ്രത്യേക കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് എൻവയൺമെൻറ്റൽ ഈ ഏജിങ് റെസിസ്റ്റൻസ് നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമല്ല. നാച്ചുറൽ റബ്ബർ വളരെ വേഴ്സറ്റൈലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇതുപോലെയുള്ള ഇന്നോവേറ്റീവ് പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലൊരു ബേസ് മെറ്റീരിയലാണ് നാച്ചുറൽ റബ്ബറെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അപ്പൊ ഇപ്പൊ നമ്മൾ ഫാക്ടറിയുടെ അകത്താണ് നിൽക്കുന്നത്. ഇവിടെയാണ് ഈ നാച്ചുറൽ റബ്ബർ ഈ പ്രൊഡക്ട്സ് ആയിട്ട് മാറുന്നത്. അപ്പൊ അതെങ്ങനെയാണ് മാറുന്നത് നമുക്ക് ഇവിടുത്തെ പ്രൊഡക്ഷൻ ഓഫീസർ സാറിന്റെ പേരെന്തായിരുന്നു?
കണ്ണൻ.
കണ്ണൻ സാറിനോട് ചോദിക്കാം. ഇതെങ്ങനെയാണ് ഈ നാച്ചുറൽ റബ്ബർ നമ്മുടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള മോൾഡോ ഫ്ലെക്സി പോൾസോ ആക്കി മാറ്റിയെടുക്കുന്നത്?
നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ നാച്ചുറൽ റബ്ബറാണ്. നാച്ചുറൽ റബ്ബർ ഉപയോഗിച്ചിട്ട് നമ്മൾ കെമിക്കലും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നീഡർ എന്ന് പറയുന്നൊരു മെഷീനാണ് ഫസ്റ്റ് സ്റ്റേജ്. നമുക്ക് അതിലാണ് നമ്മൾ മിക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് ചെയ്തതിന് ശേഷം നമ്മൾ മില്ല്, ഈ ഒരു മില്ലിൽ ഷീറ്റ് ഔട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത പ്രോസസ്സ് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് മെഷീനാണ് മിക്സ് ചെയ്യുന്നത്.
അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് ആ മെഷീൻ, അതിനകത്താണ് കെമിക്കൽസും ഇതുമെല്ലാം മിക്സ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട്
നമ്മൾ മില്ലിലാണ് ഷീറ്റ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നത്. ഇതാണ് നമ്മൾ ഷീറ്റ് ഔട്ട് ചെയ്തിട്ട് കൂൾ ചെയ്തിട്ടുള്ള മെറ്റീരിയലാണിത്. ഇത് ഏകദേശം 48 അവറോളം നമ്മൾ ഹോൾഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മറ്റേ സെക്കൻഡ് സ്റ്റേജിലുള്ള പ്രോസസ്സിലേക്ക് പോകുന്നത്.
അപ്പൊ അത് കാണാൻ നമുക്ക് പോയാലോ?
പോയി.
അപ്പൊ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ മിക്സിംഗ് പ്രോസസ്സ് കണ്ടു. അപ്പൊ ഇനിയിപ്പോ സെക്കൻഡ് സ്റ്റേജ് ആണ്. സെക്കൻഡ് സ്റ്റേജ് എന്താണ് സാർ?
ഇതിന് നമ്മൾ ക്യൂറിംഗ് എന്ന് വിളിക്കും. റബ്ബർ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ 12 ക്യൂറിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. 155 ഡിഗ്രി ടെമ്പറേച്ചറിലും ഹൈ പ്രഷറിലുമാണ് ഈ പ്രോഡക്റ്റ് മോൾഡ് ചെയ്തെടുക്കുന്നത്.
ഓ
ഏകദേശം ഒരു പ്രോഡക്റ്റ് മോൾഡ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു 15 മിനിറ്റ് സമയം വരും. ഒരേ സമയം നമുക്ക് 12 ക്യൂറിംഗ് സ്റ്റേഷൻസ് ഓടിക്കൊണ്ടിരിക്കും. ഒരു ദിവസം നമുക്ക് ഏകദേശം ഒരു 1000 2000-നടുത്ത് പ്രോഡക്റ്റുകൾ ക്യൂർ ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിലേക്കുള്ള ഹീറ്റിംഗ് വരുന്ന അവിടെ തെർമിക് ഫ്ലൂയിഡ് ഹീറ്ററിൽ നിന്നാണ്. അവിടെ ഹൈ ടെമ്പറേച്ചറിൽ ഓയിൽ ചൂടാക്കിയിട്ട് പമ്പ് ചെയ്ത് സർക്കുലേറ്റ് ചെയ്താണ് ഹീറ്റിംഗ് എടുക്കുന്നത്. എല്ലാം സെമി ഓട്ടോമാറ്റിക് പ്രസ്സുകളാണ്. സൈക്കിൾ ടൈം ക്ലോസ് ആകുമ്പോൾ മോൾഡ് തന്നെ വെളി വന്ന് എജക്ട് ചെയ്ത് തരും.
ഓ എന്നിട്ട് പിന്നെ അത് നമ്മൾ ഫൈനൽ പ്രൊഡക്റ്റ് ആയിട്ട് എങ്ങനെയാ മാറ്റുന്നത്?
പിന്നെ അതിനകത്ത് ആകെ ട്രിമ്മിങ്ങും ഫ്ലാഷ് റിമൂവലും മാത്രമേ ഉള്ളൂ, ഫിനിഷിംഗ് സ്റ്റേജ് മാത്രമേ ഉള്ളൂ.
ഓ, അപ്പൊ ആ ഫിനിഷിംഗ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് റെഡിയായി.
ഫൈനൽ പ്രോഡക്റ്റ് അയ്യാ.
ഓക്കെ സാർ, നമ്മുടെ ലേറ്റസ്റ്റ് ഇന്നോവേഷൻ ആണല്ലോ ഫ്ലെക്സി പോൾസ്. അതല്ലാതെ നമുക്ക് ഈ നാച്ചുറൽ റബ്ബറിൽ നിന്ന് തന്നെ വേറെ എന്തൊക്കെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് എവിടെ ഉള്ളത്?
ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ പ്രൊഡക്ഷൻ എടുക്കുന്നത് റബ്ബർ മോൾഡ്സാണ്. അതെന്ന് പറഞ്ഞാൽ designer paver industry, cement paver industry ഉപയോഗിക്കുന്ന മോൾഡുകളാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു മോഡലിൻ്റെ പിക്ചറാണിത്.
ആ
ഇപ്പം നമുക്ക് ഈ ഫാക്ടറിയിൽ ഏകദേശം ഒരു എല്ലാ മാസവും ഒരു 30,000 പീസ് പ്രൊഡക്ഷൻ എടുക്കാനുള്ള കപ്പാസിറ്റിയുണ്ട്. 30,000 പീസ് എന്ന് ഏകദേശം ഒരു 80 ടണ്ണോളം പ്രൊഡക്ഷൻ എടുക്കാനുള്ള കപ്പാസിറ്റിയുള്ള മെഷീനാണ്. ഈ ഫീൽഡിലെ ഇന്ത്യയിലെ ഏറ്റവും ലാർജസ്റ്റ് പ്രൊഡ്യൂസർ നമ്മുടെ കമ്പനിയാണ്.
അപ്പൊ ഈ നമ്മുടെ ഈ റബ്ബറിൽ നിന്നുള്ള വാല്യൂ ആഡഡ് പ്രോഡക്ട്സിനും റബ്ബറിനും ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു ഗ്രോയിങ് ഡിമാൻഡ് വരുന്നുണ്ടോ?
ഡിമാൻഡ് ഉണ്ട് എന്ന് ഞാൻ കാണുന്നു. പക്ഷേ അത് കുറച്ചുകൂടെ വേണമെങ്കിൽ അത് കൂടുതലാവേണ്ടതാണ്. പ്രത്യേകിച്ചും കേരള സർക്കാരിൻ്റെ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ റബ്ബർ പ്രോഡക്റ്റ് എന്ന് മാറ്റിയിട്ട് വാല്യൂ ആഡഡ് റബ്ബർ പ്രോഡക്ട്സ് എന്നുള്ള ത്രസ്റ്റ് സെക്ടറായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഡസ്ട്രിയും കൂടുതൽ ഇതിലേക്ക് ഡെവലപ്മെൻറ്റിലേക്ക് ഇന്നോവേറ്റീവായിട്ടുള്ള മറ്റ് റീപ്ലേസ്മെൻറ്റ് പ്രോഡക്റ്റ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് R&D ഇൻസ്റ്റിറ്റ്യൂഷൻസും തയ്യാറാകണം. അപ്പം ഇതിനകത്ത് പറഞ്ഞാൽ റബ്ബർ കർഷകരും ഇൻഡസ്ട്രിയും ഒരുമിച്ച് നിലനിന്ന് പോകേണ്ട ആൾക്കാരാണ്. അപ്പം ഇൻഡസ്ട്രി കൂടുതൽ പുരോഗമിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പുതിയ പ്രോഡക്റ്റുകളും പുതിയ മാർക്കറ്റുകളും കണ്ടെത്തണം. അതുമൂലം ഒരു സുസ്ഥിരമായ പർച്ചേസ് ഞങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. ഒരു പക്ഷേ കർഷകർക്ക് ന്യായമായ വില കിട്ടാനും അതുമൂലം സാധിക്കുമായിരിക്കുമെന്ന് വിചാരിക്കാം.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ മില്ലിനിയം ഫാക്ടറിയുടെ ലാബിലാണ്. മില്ലിനിയത്തിന്റെ എല്ലാ പ്രൊഡക്ട്സും, അതിപ്പോൾ ഫ്ലെക്സിപ്പോൾ ആയിക്കോട്ടെ, മോൾഡ്സ് ആയിക്കോട്ടെ, എല്ലാം വളരെ ടോപ്പ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഇതും റോ മെറ്റീരിയൽസ് തൊട്ട് എല്ലാം ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്താണ് അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ക്വാളിറ്റി അഷുറൻസ് ഓഫീസറായിട്ടുള്ള ആശാ മാമിനോട് നമുക്ക് ചോദിക്കാം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. ഇപ്പം നമ്മുടെ ലാബിലെ പ്രോസസ്സൊക്കെ എങ്ങനെയാണ്? നമ്മൾ നാച്ചുറൽ റബ്ബർ തൊട്ടേ ടെസ്റ്റ് ചെയ്യുമോ?
ആ, നാച്ചുറൽ റബ്ബർ നമ്മൾ ടെസ്റ്റ് ചെയ്യും.
അതാണ് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റോ?
എല്ലാ റോ മെറ്റീരിയൽസും അതനുസരിച്ച് നമ്മുടെ ഇപ്പോൾ റോ മെറ്റീരിയൽസ് എല്ലാം ഇതാണ്, ഇതൊക്കെയാണ് നമ്മുടെ റോ മെറ്റീരിയൽസ് ആയിട്ട് വരിക. ഇതെല്ലാം നമ്മളിവിടെ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഓ,
ISO standard പ്രകാരം നമ്മളെല്ലാം ഓക്കെ ആയതിനു ശേഷമാണ് നമ്മുടെ സിസ്റ്റത്തിലേക്ക്, അതായത് നമ്മുടെ മിക്സിങ്ങിലേക്ക് നമ്മൾ കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
അതിനുശേഷം മിക്സിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സെമി പ്രോസസ്സിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യും. സെമി പ്രോസസ്സിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റിയോമീറ്ററാണ് ഉപയോഗിക്കുക.
മറ്റേ നമ്മൾ അവിടെ കണ്ട ആ സാധനം, ആ മോൾഡ് പോലത്തെ.
ആ കോമ്പൗണ്ട്സ് യൂസ് ചെയ്യ റിയോ നോക്കും.
ആ ആ
റിയോ നോക്കിയതിന് ശേഷം നമ്മൾ ഫൈനൽ പ്രൊഡക്റ്റ് ആയതിനു ശേഷം നമ്മൾ ഫിസിക്കൽസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻസൈൽ ടെസ്റ്റ് മെഷീൻ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ഫിസിക്കൽസ് ചെക്ക് ചെയ്യുക.
അതാണ് ഫൈനൽ പ്രൊഡക്റ്റിന്റെ ചെക്കിങ്.
അതിനുശേഷമാണ് ചെക്കിങ് വരുന്നത്. അതിനുശേഷമാണ് നമ്മൾ കോമ്പൗണ്ട് പ്രൊഡക്റ്റ് ഓക്കെ ആക്കുള്ളൂ.
ഓക്കെ, പിന്നെ നമ്മൾ സെയിലിനിറക്കും.
സെയിൽ.
ഓക്കെ സാർ, നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്?
ഞങ്ങളുടെ മോൾഡുകളുടെ കൺസ്യൂമേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിസൈനർ ടൈൽസ്, പേവേഴ്സ് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രികളാണ്. അവർ രാജ്യത്ത് മുഴുവൻ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാ സ്റ്റേറ്റിലും കസ്റ്റമേഴ്സ് ഉണ്ട്. ഡയറക്റ്റ് മാർക്കറ്റിംഗ് ആണ്. ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സ്, ഓഫീസേഴ്സ് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആണ് ഞങ്ങൾക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും ഞങ്ങൾ എക്സിസ്റ്റിംഗ് ക്ലയൻസ് ആണ്. ഒരു 1500 റെഗുലർ ക്ലയൻസ് നമുക്കുണ്ട്. അവരുടെ റിപ്പീറ്റ് ഓർഡേഴ്സാണ് കൂടുതൽ വരുന്നത്. കൂടുതൽ ആൾക്കാരെ മാർക്കറ്റ് എൻക്വയറിയുടെ ഭാഗമായിട്ട് എൻക്വയറി കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ലീഡ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ പ്രോഡക്റ്റിനൊരു പ്രീമിയം ഫംഗ്ഷൻ ഉള്ളതുകൊണ്ട്, അതായത് 10-20 വർഷം വരെ ഉപയോഗിക്കാവുന്ന പ്രോഡക്റ്റാണ്, നമുക്ക് മാർക്കറ്റിലൊരു പേരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മാർക്കറ്റിൽ നമുക്കൊരു അപ്പർ ഹാൻഡുണ്ട് മറ്റ് മോൾഡ് ഉണ്ടാക്കുന്ന ആൾക്കാരെ അപേക്ഷിച്ച്.
അപ്പോൾ ഇതൊക്കെയാണ് മില്ലേനിയം റബ്ബർ ടെക്നോളജീസിലെ വിശേഷങ്ങൾ. പിന്നെ ഞാനിവിടെ നോട്ടീസ് ചെയ്ത വേറൊരു കാര്യമുണ്ട്. ഇവിടെ ഏകദേശം 100ഓളം എംപ്ലോയീസ് ഉണ്ട്. ഈ 100 പേരും ഏകദേശം ഈ സമീപ പ്രദേശത്തൊക്കെ തന്നെയുള്ള മലയാളികളാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, ഇപ്പം നമ്മൾ ആദ്യകാലത്തൊക്കെ റബ്ബറിൽ നിന്ന് നമ്മുടെ ചെരുപ്പും ടയറും പോലെയുള്ള കാര്യങ്ങളാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ട്. പക്ഷെ അപ്പോൾ എന്തൊരു അത്ഭുതമാണല്ലേ, നമ്മുടെ സയൻസിന്റെയും ടെക്നോളജീസിന്റെയും ഇന്നോവേഷൻസ് ഒക്കെ കൂടി റബ്ബറിൽ നിന്ന് ഒരുപാട് നൂതനമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ കണ്ട മോൾഡ്സും ഫ്ലെക്സിപ്പോൾസും ഒക്കെ പോലെ. അപ്പോൾ ഇനി ഇതുപോലത്തെ ഇന്നോവേഷൻസ് നടത്താൻ പറ്റും. ഇപ്പം ഇവിടെയാണെങ്കിലും പല കണ്ടുപിടുത്തങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഉറപ്പായിട്ടും റബ്ബറിനുള്ള ഒരു റബ്ബറിൽ നിന്നുണ്ടാക്കുന്ന ഒരു പ്രൊഡക്ട്സിനുള്ള ഒരു സാധ്യത, അതിന്റെയൊക്കെ ഡിമാൻഡ് കൂടുതലാണ്. അപ്പം ഇങ്ങനത്തെ ഉള്ള ഒരു ഫേംസിനും സ്റ്റാർട്ടപ്സിനും ഒക്കെ ഡെഫിനറ്റ്ലി ഒരു ഡിമാൻഡ് ഉണ്ടാവും. അതുപോലെ തന്നെ റബ്ബർ കർഷകർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അപ്പോൾ വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.